Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിവിടെ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു Pile Reading ആണ്. അപ്പോൾ ഓൾറെഡി ഇവിടെ ഈ ഒരു രണ്ട് ബോട്ടിൽസ് ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും എന്തോ ഒരു പയലാണ് ചെയ്യാൻ പോകുന്നതെന്ന്. അപ്പോൾ അതിൻ്റെ ടോപ്പിക് ഇതാണ്: ഈ ഒരു ഫെബ്രുവരി മന്തിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടോ? നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് ചേഞ്ച് ആവുന്നുണ്ടോ? അതിൽ നമുക്ക് യൂണിവേഴ്സിന് എന്തെങ്കിലും ഗൈഡൻസ് തരാനുണ്ടോ? നിങ്ങൾ എന്തെങ്കിലും പ്രത്യേകിച്ച് ചെയ്യേണ്ടതുണ്ടോ എന്നുള്ള ആ ഒരു മൊത്തത്തിലുള്ള ഔട്ട്കം ആണ് നമ്മളിവിടെ പൈൽസ് വെച്ചിട്ട് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമുക്ക് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യം പറയാം. അപ്പോൾ ഞാനൊരു മൂന്നാല് ദിവസങ്ങൾക്ക് മുൻപ് പറഞ്ഞിരുന്നു, നമ്മളുടെ ഈ ഒരു ഫെബ്രുവരി ഫസ്റ്റ് ഫസ്റ്റിന് ഞാൻ പറഞ്ഞിരുന്നു, നമ്മളുടെ ചാനൽ തുടങ്ങിയിട്ട് മൂന്ന് മാസം തികഞ്ഞൊരു സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ആ ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആകുന്ന ഒരു ടൈമിൽ ഞാൻ free reading give away announce ചെയ്യാമെന്നുള്ളത്. ഓൾറെഡി നമുക്ക് രണ്ട് മൂന്ന് ദിവസം ആ ഒരു ഫെബ്രുവരി സെക്കൻഡിനൊക്കെ തന്നെ ട്വൻറ്റി ഫൈവ് തൗസൻഡ് ഓൾറെഡി ആയി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ അപ്പോഴത്തെ കുറച്ച് തിരക്ക് കാരണമാണ് ഞാൻ രണ്ട് മൂന്ന് ദിവസത്തേക്ക് അതൊന്ന് പോസ്റ്റ്പോൺ ചെയ്തത്. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോയിലൂടെ ഞാൻ ആ ഒരു ഫ്രീ റീഡിംഗ് അനൗൺസ് ചെയ്യുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിത് ലേഡീസിനാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ റീസണൊക്കെ ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രീ റീഡിംഗ് ആവശ്യമുള്ള എല്ലാ ലേഡീസിനും നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ബുദ്ധിമുട്ടുകളാണ് നിങ്ങൾ അനുഭവിക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെയും നിങ്ങളുടെ പാർട്ട്ണറുടെ നെയിമും അതേപോലെ തന്നെ ഫ്രീ റീഡിംഗ് എന്ന് തന്നെ എഴുതിയിട്ട് കമൻസ് ഇടുക. ആ കമൻസിൽ നിന്നാണ് നമ്മൾ രണ്ട് പേരെ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഓൾറെഡി നമുക്ക് ടെൻ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നൊരു ടൈമിൽ ഞാൻ ഇതുപോലെ ചെയ്തിരുന്നു. രണ്ടു പേർക്ക് നമ്മൾ ഫ്രീ റീഡിംഗ് കൊടുത്തിരുന്നു. അതേപോലെ നമ്മളിപ്പോഴാണ് ചെയ്യുന്നത്. അപ്പം നമ്മളുടെ ഫാമിലി വളരെ ബിഗ് ഫാമിലി ആയിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഇങ്ങനെയൊക്കെ ഉണ്ടാവട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട്, നമ്മളുടെ ചാനലിലേക്ക് വരുന്ന ആ ഒരു സബ്സ്ക്രൈബേഴ്സ്, നിങ്ങളുടെ ആ ഒരു ഇഷ്ടം, പോസിറ്റിവിറ്റി എല്ലാത്തിനും നമുക്ക് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞതുപോലെ ഫ്രീ റീഡിംഗ് വേണ്ടവർ കമൻസിൽ രണ്ടുപേരുടെ പേരും ഫ്രീ റീഡിംഗ് എന്ന് തന്നെ എഴുതിയിടുക. കാരണം ഫ്രീ റീഡിംഗ് എന്ന് എഴുതുന്ന ആ കമൻറ്റ് കാണുമ്പോഴാണ് അത് അതിന് വേണ്ടിയിട്ടുള്ളതാണെന്ന് മനസ്സിലാക്കുന്നത്. അല്ലാതെയുള്ള കമൻറ്റ്സ് നമ്മൾ ചെയ്യുന്ന ഈ ഒരു വീഡിയോനെ കുറിച്ചും ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് ഫ്രീ റീഡിംഗ് എന്ന് തന്നെ കമൻറ്റിൽ എഴുതണം, രണ്ടുപേരുടെ പേരും എഴുതാനായിട്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് നമുക്ക് ഇന്നിപ്പോൾ അനൗൺസ് ചെയ്യാനായിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മളുടെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ നമ്മൾ രണ്ട് പയൽസ് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് പയൽ എന്ന് പറയുന്നത് ഈ ഒരു റെഡ് ബോട്ടിലാണ്. സെക്കൻഡ് പയൽ എന്ന് പറയുന്നത് ഈ ഒരു യെല്ലോ ബോട്ടിലാണ്. അപ്പോൾ ഈ രണ്ട് പയൽസിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പയൽ നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ കളർ വൈസോ നമ്പർ വൈസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തിനോടാണ് ഒരു അട്രാക്ഷൻ തോന്നുന്നത്, എന്താണ് നിങ്ങളെ കോൾ ചെയ്യുന്നത്, അതനുസരിച്ചിട്ട് ഒരെണ്ണം സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങളതൊന്ന് ചൂസ് ചെയ്യുക.
അപ്പോൾ നമുക്കിവിടെ ഫസ്റ്റ് പയലായിട്ടുള്ള ഈ ഒരു റെഡ് ബോട്ടിൽ ചൂസ് ചെയ്തവരുടെ റീഡിങ്ങിലേക്ക് പോവാം. എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റി വരുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. Okay, rest and rejuvenate, triumph and success, emotional withdrawal. ഇതാണ് ഇവിടെ നമുക്ക് ഈ ഒരു ഒറാക്കിളിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. Receptivity, laziness, innocence, completion, success, letting go, harmony and one more, friendliness. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പയലായിട്ടുള്ള ഈ ഒരു റെഡ് ബോട്ടിൽ തിരഞ്ഞെടുത്തവർക്കായിട്ടുള്ള സ്പ്രെഡ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഒരുപാട് വർഷം, അതായത് നല്ല കാലപ്പഴക്കമുള്ള ഒരു റിലേഷൻഷിപ്പാണ് ഇതെന്നാണ് നമുക്കിവിടെ മനസ്സിലാവുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ തമ്മിൽ ഒരു നോ കോണ്ടാക്റ്റിലാണ്, തീർച്ചയായിട്ടും നോ കോണ്ടാക്റ്റിലുള്ള വ്യക്തികൾ തന്നെയാണ് ഈ ഒരു സ്പ്രെഡിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഒരു നോ കോണ്ടാക്റ്റിൽ എത്തിയിട്ടും കുറച്ചധികം കാലങ്ങളായി, അല്ലാണ്ട് ഇന്നും ഇന്നലെയോ അല്ലെങ്കിൽ കുറച്ചാഴ്ച മുൻപോ ഉള്ളവരല്ല, കുറച്ചധികം നാളുകളായി, ചിലവരുടെ വർഷങ്ങളുമായിട്ടുണ്ടാവാം ഈ ഒരു നോ കോണ്ടാക്ട് പീരീഡിലേക്ക് പോയിട്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് ഉള്ളൊരു സമയത്ത് ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് എന്ന രീതിയിൽ നല്ല രീതിയിൽ പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. അന്ന് ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് കാര്യമായിട്ട് നല്ലൊരു എന്താ പറയുക പ്ലേസ് ഉണ്ടായിരുന്നു, നിങ്ങളുടെ വാക്കിന് വിലയുണ്ടായിരുന്നു, നിങ്ങളൊന്ന് എന്താ പറയുക ഡോമിനേറ്റ് ചെയ്തിരുന്ന ആ ഒരു നല്ല രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പാണ്. അതായത് നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ വളരെയധികം സ്നേഹിച്ചിരുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കറന്റ് സിറ്റുവേഷൻ എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിൽ നിന്ന് ഒരു നല്ലൊരു ശതമാനം ആൾക്കാർ, ഈ ഒരു പയല് തിരഞ്ഞെടുത്തതിൽ നല്ലൊരു ശതമാനം ആൾക്കാർ, ഏകദേശം തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയി കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ മനസ്സിൽ ഇപ്പോ ഈ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ പോലും ഇതിനു വേണ്ടിയിട്ട് നിങ്ങളിങ്ങനെ വാശി പിടിക്കുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ ഒരു മൈൻഡ്, അതായത് ഇത് കാണുന്ന ഒരു വ്യൂവേഴ്സിന്റെ മൈൻഡായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്, തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്ന് പോയ ഈ വ്യക്തി നിങ്ങളോട് ക്ഷമാപണം പറഞ്ഞ് തിരിച്ചു വരണം, നിങ്ങൾക്ക് ആ പഴയ ഇമ്പോർട്ടൻസ് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അതായത് ഒരു പക്ഷേ ഇവർ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയിട്ടുള്ളതാവാം, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ കബളിപ്പിച്ചിട്ട് പോയിട്ടുള്ള വ്യക്തികളാണ്. അപ്പൊ അതിന്റെ ഒരു വൈരാഗ്യം നിങ്ങളുള്ളിൽ സൂക്ഷിക്കുന്നതായിട്ടുണ്ട്. അപ്പൊ വൈരാഗ്യം നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷെ ഇവർ നിങ്ങളോട് എല്ലാ ചെയ്തു പോയ തെറ്റും ഒക്കെ പറഞ്ഞ് നിങ്ങളുടെ പുറകെ വരണം. പണ്ട് നിങ്ങളുടെ പുറകെ എങ്ങനെയാണോ ഇവർ നടന്നിരുന്നത് അതുപോലെ വരണം, നിങ്ങൾക്കൊരു ഇമ്പോർട്ടൻസ് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. ചിലവർ വിചാരിക്കുന്നുണ്ട് അങ്ങനെ വന്നു കഴിഞ്ഞാലും എനിക്ക് അവരെ തിരിച്ച് വേണ്ടാന്ന് പറയണം, അതിനുള്ളൊരു അവസരം എനിക്ക് കിട്ടണം എന്നുള്ളതാണ് കുറച്ചു പേരുടെ ഒരു മനസ്സിലുള്ള ഒരു ധാരണ. അപ്പൊ അതുപോലെയുള്ള പേഴ്സൺസിനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സിന്റെ അടിത്തട്ടിൽ ഈ സംഭവം ഉണ്ട്, ഇല്ലാന്നല്ല. പക്ഷെ ഇതിനു വേണ്ടിയിട്ട് കരഞ്ഞ് നിങ്ങളുടെ ജീവിതം കളയാനോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഭാവി ഇല്ലാണ്ടാക്കാനോ ഒന്നും നിങ്ങൾ റെഡിയല്ല. നിങ്ങൾ ഇതിൽ ഇതൊന്ന് let go ചെയ്ത് നിങ്ങളുടേതായ വഴിക്ക് പോയി ഏതെങ്കിലും ഒരു സമയത്ത് എനിക്കൊരു നീതി കിട്ടും, അത് എനിക്ക് കിട്ടാതെ എവിടെയും പോവില്ല എന്നുള്ള സ്ട്രോങ് ഡിസയർ ഉള്ള വ്യക്തികളാണ്. നിങ്ങൾ അത്ര നിരാശപ്പെട്ടിരിക്കുന്ന പേഴ്സൺസിനെ അല്ല ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് നല്ല ഒരു കോൺഫിഡൻസ് ഉണ്ട്, ഒരു will power ഉണ്ട് നിങ്ങൾക്ക്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൽ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിന്റെ റിസൾട്ട് കിട്ടും, എവിടെ പോയാലും കറങ്ങി തിരിഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരും എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു കൺസെപ്റ്റ്. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവര് നിങ്ങളുടെ അടുത്ത് ആ പഴയ ഇതിൽ വരണം, ആ പഴയ രീതിയിൽ എങ്ങനെയാണോ നിങ്ങളെ പണ്ട് ഇഷ്ടപ്പെടുത്താനോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് അവർ പോയിക്കൊണ്ടിരുന്നത് ആ ഒരു രീതിയിൽ ഇവർ ചെയ്തു പോയ തെറ്റുകൾക്കൊക്കെ മാപ്പ് പറഞ്ഞ് വരണമെന്ന് നിങ്ങൾ വളരെയധികം ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തികളെയാണ് നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അല്ലാതെ കുറച്ചിപ്പോ ചിലർ പറയാറുണ്ട് ഇങ്ങനെ റീഡിങ്ങിൽ ഒരുപാട് ഇത് പറഞ്ഞു പക്ഷെ ഞങ്ങളുടെ കുറച്ചായിട്ടുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അതും നമ്മളുടെ അതിനകത്ത് ഇൻഫ്ലുവൻസ് ചെയ്യും. കാരണം നമ്മളിവിടെ ഒരു ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പും അതുപോലെ തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് പീരീഡ് വന്നിട്ട് കുറച്ച് കാലങ്ങളായിട്ട് മാസങ്ങളൊക്കെ ആയിട്ടുണ്ടാവാം, ചിലവരുടെ വർഷങ്ങളുമായിട്ടുണ്ടാവാം. അപ്പൊ അതുപോലെയാണ് കാണുന്നത്. കാരണം ഇതിനകത്ത് വന്നിരിക്കുന്ന രണ്ട് പേഴ്സൺസ് എന്ന് പറയുമ്പോൾ ഇപ്പൊ നിങ്ങൾ തികച്ചും രണ്ട് അന്യരായിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. നിങ്ങൾക്ക് ഇടയ്ക്ക് വന്ന് മിണ്ടിപ്പോകുന്നവർ പോലും അല്ല, തീർത്തും രണ്ട് വ്യക്തികളെ തന്നെയാണ് നമുക്ക്, അന്യരായിട്ടുള്ള രണ്ട് വ്യക്തികളെ തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാസം നിങ്ങളുടെ എങ്ങനെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്, ഈ ഒരു രീതിയിൽ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇവരിൽ നിന്ന് നിങ്ങൾക്കൊരു കോണ്ടാക്ട് ഉണ്ടാവും എന്നുള്ളതാണ്. അതും നമുക്കിവിടെ പറയാനായിട്ട് പറ്റുക, ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ഇവർ പോയ സമയത്ത് നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ഫുൾ നിങ്ങളുടെ എനർജിയും ഇതിനകത്ത് ചെലവാക്കിയിട്ടുണ്ടാവാം. പക്ഷെ നിങ്ങൾ ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ റെസ്റ്റിലാണ്. ഇനി ഗോയിങ് വിത്ത് the flow, എന്താന്ന് വെച്ചാൽ നടക്കട്ടെ, എന്റെ വർക്ക് ഞാൻ ചെയ്തു കഴിഞ്ഞു, എനിക്ക് ഇനി ഇതിൽ കൂടുതൽ ഈ റിലേഷൻഷിപ്പിൽ ഒന്നും ചെയ്യാനായിട്ടില്ല, എനിക്ക് എന്റെ കാര്യം നോക്കിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാണ് നിങ്ങളിവിടെ ഇരിക്കുന്നത്. പക്ഷെ തീർച്ചയായിട്ടും നമുക്കിവിടെ ഈ ഒരു ഒറാക്കിളിലാണെങ്കിലും അതുപോലെ തന്നെ ഈ ഒരു സ്പ്രെഡിലാണെങ്കിലും ഒക്കെ നമുക്ക് സക്സസ് സക്സസ് ഒക്കെ വന്നിട്ടുണ്ട്. അതേപോലെ ഹാർമണി, ഫ്രണ്ട്ലിനെസ്, ഇതെല്ലാം വളരെയധികം എന്താ നമ്മളുടെ ഫിസിക്കലി ഉള്ളതിനേക്കാൾ കൂടുതലായിട്ട് സോൾ വൈസ് കണക്റ്റഡ് ആയിട്ടുള്ള രണ്ട് പേഴ്സൺസ് ആണ് എന്നാണ് കാണിച്ചു തരുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടാവാം, നിങ്ങൾ നിസ്സാരമായിട്ടുള്ള രണ്ട് പേഴ്സൺസ് അല്ല, നിങ്ങൾ വളരെയധികം നിങ്ങൾക്കൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ അല്ലെങ്കിൽ ഒരു സോൾമേറ്റ് കണക്ഷൻ ഒക്കെ ഉള്ള വ്യക്തികളാണെന്ന് നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവാം. അതുപോലെയുള്ള വ്യക്തികളാണോ? തീർച്ചയായിട്ടും ആ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നതും ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ള വ്യക്തികൾ തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു നിങ്ങളുടെ ആ ഒരു പാർട്ട്ണറിൽ നിന്ന് ഒരു കോണ്ടാക്ട് അല്ലെങ്കിൽ ഒരു തിരിച്ചു വരവ്, കമ്മിങ് ബാക്ക് ഈ ഒരു മന്ത് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് ഈ ഒരു സിറ്റുവേഷനിൽ കൂടി പോകുന്നവർക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിങ്ങൾ let go ചെയ്ത് മൂവ് ഓൺ ചെയ്ത് പോയി കഴിഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളുമായിട്ട് പോയി, മനസ്സിലിതുണ്ടെങ്കിലും. അപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. ആ ഒരു സക്സസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഈ ഒരു ഇന്നസെൻസ് എല്ലാം അങ്ങനെയാണ്. അപ്പൊ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ആറ്റിറ്റ്യൂഡാണ് ഈ ഒരു ലേസിനെസ് കാർഡിലൂടെ പറയുന്നത്. അതായത് നിങ്ങൾക്കിപ്പോ ഇത് കെയർ ഫ്രീ ആയി, കാരണം നിങ്ങൾ ചിലപ്പോൾ അത്രയും സഫർ ചെയ്ത് മടുത്തിട്ടുണ്ടാവും. അപ്പൊ ഇനി നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്ത് വന്നു കഴിഞ്ഞാലും വരട്ടെ, എന്തായാലും എൻ്റെ അടുത്തേക്ക് ഒരു ദിവസം എത്തും എന്നുള്ളൊരു കോൺഫിഡൻസിൽ നിൽക്കുകയാണ്. അപ്പൊ അതുപോലെ കംപ്ലീഷൻ എല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലാണ് പക്ഷെ നിങ്ങൾ കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് അവരെ വിട്ടുകളയാൻ പറ്റിയിട്ടില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴും ഈ ഒരു ഭാരം മനസ്സിൽ കൊണ്ട് നടക്കുന്നു എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് വർക്കാവില്ല. ഇവരെപ്പോ വന്നാലും വേണ്ടില്ല, വരുമ്പോ വരട്ടെ എന്ന് വിചാരിച്ചിരിക്കുന്ന ആ ഒരു എനർജി ഉള്ളവർക്കാണ് ഇത് കൂടുതൽ സിങ്ക് ആവുക. അപ്പൊ തീർച്ചയായിട്ടും ഇവരിൽ നിന്ന് ഒരു കോണ്ടാക്ട് നിങ്ങൾക്ക് കിട്ടുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു രണ്ട് പേരും എന്താണെന്നുള്ളത് പരസ്പരം തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിനായിട്ട് ഇവിടെ നമുക്ക് ഈ ഒരു കാർഡിൽ നിന്നുള്ള മെസ്സേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോ കംപ്ലീറ്റ്ലി let go ചെയ്ത് പോയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ മതി. ആ ഒരു പാത്തിൽ നിന്ന് നിങ്ങൾ ഡീവിയേറ്റ് ചെയ്ത് വരണ്ട. നിങ്ങളുടെ ആ ഒരു തീരുമാനമാണ് ഈ ഒരു റിലേഷൻഷിപ്പിലെ നിങ്ങൾ എടുത്ത ഏറ്റവും നല്ല തീരുമാനം. അപ്പൊ അത് അതോടുകൂടി തന്നെ നിങ്ങൾ മുന്നോട്ട് പോകൂ. തീർച്ചയായിട്ടും ആ ഒരു സക്സസ് നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ്. ഇപ്പൊ നമുക്കിവിടെ ലാസ്റ്റ് ഇതിൽ ഒറാക്കിൾ കിട്ടിയിരിക്കുന്നതും ഇമോഷണൽ വിഡ്രോവൽ ആണ്. അതായത് നമ്മുടെ ഇമോഷൻസ് നമ്മൾ വിഡ്രോ ചെയ്ത് കളയാണ്. നമുക്ക് ഒരുപാട് വിഷമങ്ങളും പെയിനും എല്ലാം ഉണ്ടായിരുന്നു, പക്ഷെ ഇനി അത് നെഞ്ചിൽ കയറ്റി വെച്ച് ഇരിക്കേണ്ട എന്നുള്ള ഒരു എനർജിയാണത്. അപ്പോൾ ആ ഒരു ഇമോഷണൽ വിഡ്രോവൽ നിങ്ങൾക്ക് വളരെ നല്ലതാണ്. നിങ്ങൾ നിങ്ങളെ സ്വയം സ്നേഹിച്ച് മുന്നോട്ട് പോകൂ. ഇതുപോലെ തന്നെ തീർച്ചയായിട്ടും ആ ഒരു സക്സസ് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് വരുന്നതാണ് എന്നുള്ളതാണ് നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത്. എല്ലാം പോസിറ്റിവിറ്റി ആയിട്ടുള്ള വളരെ നല്ല കാർഡുകളാണ്. ഇപ്പൊ സക്സസ് ആയാലും ഹാർമണി, ഫ്രണ്ട്ലിനെസ്, കംപ്ലീഷൻ, ഇന്നസെൻസ് എല്ലാം ഇവിടെ ട്രൈഫ് ആൻഡ് സക്സസ് എല്ലാം അങ്ങനെയുള്ള കാർഡുകൾ തന്നെയാണ് നമുക്ക് ഭൂരിഭാഗവും കിട്ടിയിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സന്റെ വരവ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ ഒരു കോണ്ടാക്ട് എങ്കിലും തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. അവർ നിങ്ങളെ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു, നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ പറയാനായിട്ട് സാധിക്കുക. ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒരു കാര്യം കൊണ്ട് വിട്ടുപോയവരായിരിക്കുമല്ലോ, നിങ്ങളെക്കാളും ബെറ്റർ വേറൊരു ഓപ്ഷൻ ആണെന്ന് വിചാരിച്ച് പോയവരായിരിക്കും. പക്ഷേ you are the best, നിങ്ങളാണ് ബെസ്റ്റ് എന്നുള്ളത് അവരിപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നിങ്ങളെ തേടി വരും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു എനർജി ഇവിടെ നന്നായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുത്തത് ഈ ഒരു പയലും നിങ്ങളുടെ ഒരു കണ്ടീഷനും ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എയ്റ്റി പെർസെൻറ്റേജ് ഇത് റെസണേറ്റ് ചെയ്യുന്നതാണ്. ഇനിയിപ്പോൾ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ വ്യത്യാസമുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു തോതും കുറഞ്ഞിരിക്കും. പിന്നെ ഞാനിവിടെ പ്രത്യേകമായിട്ട് പറഞ്ഞിരുന്നു, കംപ്ലീറ്റ്ലി ആ ഒരു let go ചെയ്ത് വരുമ്പോൾ വരട്ടെ, എനിക്കൊരു യാതൊരു വിഷയവും ഇല്ല എന്ന് പറഞ്ഞ പോലെ കെയർഫ്രീ ആയിട്ട് നടക്കുന്നവരെയാണ് നമുക്കിവിടെ വേണ്ടത്. അങ്ങനെയുള്ളവർക്കാണിത് കൂടുതൽ സിങ്ക് ആവുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഫസ്റ്റ് പയലായിട്ടുള്ള റെഡ് ബോട്ടിൽ തിരഞ്ഞെടുത്തവർക്കായിട്ട് കിട്ടിയിരിക്കുന്ന റീഡിംഗ്. അപ്പൊ നിങ്ങളോടുള്ള അഡ്വൈസും ഇതാണ് യൂണിവേഴ്സിന്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു കാത്തിരിപ്പ് വേസ്റ്റ് ആകുന്നില്ല. അവർ നിങ്ങളെ മനസ്സിലാക്കി, നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ്. So this is the best time. Okay, ഇനി നമുക്ക് സെക്കൻഡ് പയലായിട്ടുള്ള യെല്ലോ ബോട്ടിൽ ചൂസ് ചെയ്തവരുടെ റീഡിങ്ങിലേക്ക് പോവാം. ഓക്കെ, നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത് ഡെസ്റ്റിനി ആണ്, material harvest and one more obstacles and challenges. ഇനി നമുക്ക് ഈ ഡെക്കും കൂടി ഒന്ന് നോക്കാം. Okay, abundance, conditioning, the outsider, we are the world, travelling, integration, success, പ്രൊജക്ഷൻസ്. അപ്പോൾ ഇതാണ് സെക്കൻഡ് പയലായിട്ടുള്ള ഈ ഒരു യെല്ലോ ബോട്ടിൽ ചൂസ് ചെയ്തവരുടെ സ്പ്രെഡ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് തീർച്ചയായിട്ടും ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലുള്ള വ്യക്തികളെയാണ്. തീർത്തും നോ കോണ്ടാക്റ്റ് ഒന്നുമല്ല. കാരണം ഈ ഒരു പേഴ്സൺ എന്താണ് ഇപ്പോൾ ചെയ്യുന്നത്, എന്താണ് അവരുടെ ഒരു അവസ്ഥ എന്ന് നിങ്ങൾക്കും അറിയാം, നിങ്ങളിപ്പോൾ ഏത് രീതിയിലാണുള്ളതെന്ന് ഇവർക്കും അറിയാം. അങ്ങനെയുള്ള രണ്ട് വ്യക്തികളാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പം നമുക്ക് നോക്കുമ്പോൾ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് അല്ല, തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ ആണ് ഇവിടെ ഡൊമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത്. അതായത് ഒരു പക്ഷേ കുറച്ചധികം നാളുകളായിട്ട് നിങ്ങൾ മിണ്ടാതിരുന്നിട്ട് ഇപ്പോൾ ഇവരിൽ നിന്നൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടിയൊരവസരമായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളെ കാര്യമായിട്ട് പരിഗണിക്കുന്നില്ല. നിങ്ങളുണ്ടെങ്കിലും അവരത് മൈൻഡ് പോലും ചെയ്യുന്നില്ല, അവർ അവരുടെ കാര്യങ്ങളായിട്ട് പോകുന്നു, നിങ്ങൾക്ക് ഒരു ഇമ്പോർട്ടൻസും തരുന്നില്ല. ആ ഒരു രീതിയിലുള്ള എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് വളരെയധികം എന്താ പറയുക ഒരു നിരാശയുള്ളതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. നിങ്ങൾ അതിൽ അത്രത്തോളം വിഷമത്തിലാണ്. കാരണം ഈ ഒരു പേഴ്സൺ നമുക്കിവിടെ ഈ ലാസ്റ്റ് വന്നിരിക്കുന്ന കാർഡ് പോലും അത് തന്നെയാണ് പറയുന്നത്, പ്രൊജക്ഷൻസ് ആണ്. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, ഒരുപാട് മുഖങ്ങളുണ്ട്. അപ്പൊ അതിലൊന്ന് മാത്രമാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഇവര് ഇവർക്ക് അറിയാം നിങ്ങൾ എവിടെയും പോവില്ല, ഇവരുടെ കാൽച്ചുവട്ടിൽ തന്നെ നിങ്ങളുണ്ടാവും. ഇവരെങ്ങനെയൊക്കെ നിങ്ങളെ ഹെർട്ട് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾ പോകാൻ പോണില്ല. നിങ്ങൾ ഇവരുടെ ഒരു കെയറിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണെന്നുള്ളത് അറിയാം. അത് തന്നെയാണ് ഇവരുടെ ഒരു ഈ ഒരു എന്താ പറയണം ഹാർഡായിട്ടുള്ള നേച്ചറിന് കാരണം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സണ് ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി ഉണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളെക്കാളും പ്രാധാന്യമുള്ള മറ്റു പല കാര്യങ്ങളും ഇവരുടെ ലൈഫിലുണ്ടാവാം. ഇത് ഇവർ നിങ്ങളെ നന്നായിട്ട് കാണിക്കുന്നുണ്ട്. എനിക്ക് നീ ഇല്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ നിങ്ങളെ കാണിച്ച് ചിലപ്പോൾ കുത്തി നോവിക്കുന്ന വ്യക്തികളായിരിക്കും. ആ ഒരു തരത്തിലുള്ള എനർജിയാണ് നമുക്കിവിടെ കാണുന്നത്. നമുക്ക് ഈ ഒരു ഒറാക്കിളിൽ വന്നതുപോലെ ആ ഒരു ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ് ഇവിടെ തീർച്ചയായിട്ടും ഉണ്ട്. അത് നിങ്ങളുടെ ഈ ഒരു ജേണി അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നമുക്ക് തീർച്ചയായിട്ടും എന്താ പറയുക കല്ലും മുള്ളും നിറഞ്ഞ പാതയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് തന്നെ നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടുത്തെ ഇപ്പൊ ഈ ഒരു കറണ്ട് എനർജി ഞാൻ പറഞ്ഞതുപോലെയാണ്. അപ്പൊ നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ അങ്ങനെയാണോ, നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് നിങ്ങൾ അങ്ങനെയാണോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. എങ്കിൽ മാത്രമാണ് ഇത് നിങ്ങൾക്ക് റെസണേറ്റ് ആവുക. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ഓൺ ആൻഡ് ഓഫ് ആവാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവാം, ചിലപ്പോൾ ഹസ്ബൻഡ് ആവാം, നിങ്ങൾ അല്ലെങ്കിൽ വൈഫ് ആവാം. പക്ഷെ നിങ്ങൾക്കറിയാം ഇവർക്ക് എന്താ ഇവരുടെ മനസ്സിൽ നിങ്ങൾക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല, ഇവർക്ക് വേറെ പല കാര്യങ്ങളും ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് അറിയാം. അവർക്കത് നിങ്ങളെ തുറന്നു കാണിക്കാനായിട്ട് മടിയുമില്ല. ആ ഒരു രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇവരുടെ ഒരു പ്ലേസിങ് ആ ഒരു പഴയ ആ ഒരു ഇഷ്ടത്തിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പ്രാധാന്യം തരുന്ന ആ ഒരു രീതിയിലേക്ക് വരാനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഇടയിലുള്ള ഒരു തേർഡ് പാർട്ടി പൂർണ്ണമായിട്ട് ഒഴിഞ്ഞു പോകാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥനയിലാണ്. കാരണം നമ്മളിവിടെ ഇത് ഈ ഔട്ട്സൈഡർ കാർഡ് പറയുന്ന പോലെ ഇവിടെ നിങ്ങൾ വെയിറ്റിംഗിലാണ്.
നിങ്ങളെ ചങ്ങലക്കിട്ട പോലെ നിങ്ങൾ ഈ ഒരു റിലേഷനിൽ പെട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഊരിപ്പോരാൻ പറ്റില്ല. ഇവരെന്തൊക്കെ തന്നെ നിങ്ങളെ ചെയ്തു, അല്ലെങ്കിൽ നിങ്ങളെ ഇമോഷണലി ദ്രോഹിച്ചു, അല്ലെങ്കിൽ ഇനി ഇവർക്ക് വേറെ ഒരു മറ്റൊരു വ്യക്തിയുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടെന്നൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കാം. പക്ഷെ നിങ്ങൾ അതിനൊക്കെ മാപ്പ് കൊടുക്കാൻ റെഡിയാണ്. നിങ്ങൾക്കതൊന്നും ഒരു വിഷയമല്ല, എന്ത് തന്നെ ആയിക്കോട്ടെ അവർക്ക്, പക്ഷെ എനിക്ക് ഇവരെ തന്നെ മതി, ഞാൻ ഇവർ മാറി വരുന്നത് വരെ കാത്തിരുന്നോളാം, എനിക്ക് ഇവരുടെ സ്നേഹം കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മ ഈ ഒരു ഫെബ്രുവരി മന്തില് നിങ്ങളുടെ കാര്യം എങ്ങനെയാണ് നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു മാറ്റം ഒന്നും നിങ്ങൾക്കിവിടെ പ്രതീക്ഷിക്കാനില്ല. നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഇവരെല്ലാ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങളെ ഇഷ്ടപ്പെടുന്നു നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഒരു സംഭവങ്ങളൊന്നും നമുക്കിവിടെ കാണാനായിട്ട് കഴിയില്ല. കാരണം ഈ ഒരു പേഴ്സണ് ചേഞ്ച് വരാനായിട്ട് കുറച്ചധികം നാളുകൾ എടുക്കും എന്നുള്ളത് തന്നെയാണ്. കാരണം നമുക്കിവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് ഡെസ്റ്റിനിയാണ്. ഡെസ്റ്റിനി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ആ ഒരു കാലചക്രമാണ്, ആ ഒരു വിധിയാണ്. അപ്പൊ തീർച്ചയായിട്ടും അതിന്റെ അതിൻ്റെതായിട്ടുള്ളൊരു പ്രോസസ്സിങ് ഉണ്ട്, ഒരു സമയം എടുക്കും. അപ്പൊ നിങ്ങൾക്കിവിടെ സക്സസ് ഉണ്ട്, പക്ഷേ നമ്മളിവിടെ നോക്കുന്നത് ഈ ഒരു ഫെബ്രുവരി മന്തിലെ കാര്യമാണ്. അപ്പോൾ ഈ ഒരു ഫെബ്രുവരി മന്തിൽ നിങ്ങൾക്കിപ്പോ ചാടിക്കേറി ഈ വ്യക്തി എല്ലാ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കി നിങ്ങളെ ഇഷ്ടപ്പെടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിപ്പോ നിങ്ങൾക്ക് വേണ്ടിയിട്ടിത് എന്താ പറയാ ഷുഗർ കോട്ടിങ് ചെയ്തിട്ട് ആ നിങ്ങളിലേക്ക് ഇപ്പൊ തന്നെ വരുമെന്ന് പറയാൻ പറ്റില്ല. കാരണം എനിക്ക് ഇവിടുത്തെ എനർജിയിൽ അങ്ങനെ നിങ്ങളിലേക്ക് ഒരു പെട്ടെന്നുള്ള ഒരു സക്സസ് കാണുന്നില്ല. സത്യസന്ധമായ കാര്യം വേണ്ടേ ഞാൻ പറയാൻ. ചിലവർക്ക് അങ്ങനെ ഒരു കാര്യമുണ്ട്. നമ്മളിപ്പോ റീഡിങ്ങിൽ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലവർ എന്നോട് പേഴ്സണലി വന്ന് വാട്സാപ്പിൽ പറയാറുണ്ട്, അയ്യോ മാഡം അങ്ങനെ പറയേണ്ടിയില്ലായിരുന്നു, പക്ഷെ വരുന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അപ്പൊ ഇവരുടെ വിചാരം എന്തോ ഞാൻ എന്റെ ഇഷ്ടത്തിന് പറയുകയാണെന്നുള്ളതാണ്. പക്ഷെ എനിക്ക് കാർഡിൽ കാണുന്ന കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതുപോലെ തന്നെ സത്യസന്ധമായിട്ടുള്ള കാര്യം വേണ്ട നിങ്ങളോട് പറയാൻ, അല്ലാതെ നിങ്ങളെ സുഖിപ്പിച്ച് നിർത്തുക എന്നുള്ളതല്ലല്ലോ എൻ്റെ ഉദ്ദേശം. നമ്മളിവിടെ എന്താ കാണുന്നത് അല്ലെങ്കിൽ എന്താണ് നമുക്ക് നിമിത്തമായിട്ട് വരുന്നത് അത് വേണം പറഞ്ഞു തരാനായിട്ട്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും അത് മനസ്സിലാക്കുക. അതാണ് എനിക്കിവിടെ പറയാനായിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ഇതിനകത്ത് ഇങ്ങനെ സ്റ്റിക്ക് ഓൺ ചെയ്ത് ഈ ഒരു വ്യക്തിയിൽ അഡിക്റ്റഡ് ആയിട്ട് എനിക്കിനി മറ്റൊന്നും വേണ്ടായേ, ഇത് തന്നെ മതി, ഞാൻ എന്തോരം ആട്ടം തുപ്പും വേണമെങ്കിൽ സഹിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ കാര്യങ്ങൾ ശരിയാവില്ല എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫെബ്രുവരി മന്തിലുള്ള കാര്യമാണ്. അതായത് കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ. അപ്പൊ ആ ഒരു സമയത്തിനുള്ളിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. വലിയ ഡ്രാസ്റ്റിക് ചേഞ്ചസ് നമുക്കിവിടെ പ്രതീക്ഷിക്കാനായിട്ട് കാണുന്നില്ല. പക്ഷെ നോക്കിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതിലൊരു ഡെസ്റ്റിനി കാർഡ് വന്നതുകൊണ്ട് തന്നെ ഇതിൽ പോകെ പോകെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും. പക്ഷെ ആ മാറ്റങ്ങൾ വരണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ക്യാരക്ടറിൽ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലും ഒരു ചേഞ്ച് ആവശ്യമാണ്. എങ്കിൽ മാത്രമേ ആ ഒരു മാറ്റങ്ങൾ ഇവിടെ വരുള്ളൂ എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ റീഡിങ് കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മളിവിടെ ആ ഒരു പറയുന്ന ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ ഇതിൽ വരുന്ന കാർഡ്സിന്റെ എനർജിയൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ അവിടെ എന്താണോ കാണുന്നത് ഞാൻ അതാണ് ഞാൻ പറയേണ്ടത് അല്ലേ? അങ്ങനെയല്ലേ വേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മറിച്ചൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ കമന്റ്സിൽ എഴുതാം. ഇനി എന്തെങ്കിലും പെട്ടെന്ന് ശരിയാവില്ലെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും മോശമായിട്ട് കണ്ടാലോ ഞാൻ പറയേണ്ടതാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണ്ടവർ അത് കമന്റിൽ എഴുതിക്കും. അപ്പൊ എന്നെ സംബന്ധിച്ച് നമ്മൾ എന്താണോ കാണുന്നത് അത് സത്യസന്ധമായിട്ട് പറയുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെയും നമുക്ക് അങ്ങനെയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇതിനകത്ത് നമുക്ക് സക്സസ് കാർഡൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ അതിന് കുറച്ച് സമയമെടുക്കും എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ അപ്പൊ അതിനു മുൻപായിട്ട് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളുമായിട്ട് ഇത് റെസണേറ്റ് ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ വ്യക്തിയുമായിട്ട് നിങ്ങളുടെ ഒരു സാഹചര്യം ഇങ്ങനെ തന്നെയാണോ? അവരുമായിട്ട് നിങ്ങൾ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലാണോ? ചിലപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഫാമിലി ഹസ്ബൻഡ് ഓർ വൈഫ് തന്നെ ആയിരിക്കാം, നിങ്ങളുടെ കൂടെ തന്നെയുള്ള വ്യക്തിയാണോ? അതായത് ഒരു കൂരയ്ക്ക് താഴെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ തമ്മിൽ എന്തോ രണ്ട് മനസ്സായിട്ട് നടക്കുകയാണോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പൊ അതുപോലെയുള്ളൊരു എനർജിയാണ്. അതായത് നിങ്ങൾക്ക് വലിയൊരു ഇമ്പോർട്ടൻസ് തരാത്തൊരു എനർജീനെയാണ് നമുക്കിവിടെ തീർച്ചയായിട്ടും കാണുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ഈ ഒരു ഇതിൽ പറഞ്ഞ പോലെ ഒബ്സ്റ്റക്കിൾസും ചാലഞ്ചസും ഇങ്ങനെ പല കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ അതിനൊരു മാറ്റം അല്ലെങ്കിൽ ഈ ഒരു എന്താ പറയുക കുറച്ചെങ്കിലും ഒരു അബണ്ടൻസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു ഡിപ്പെൻഡൻസി അത് അതിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കുക. നമുക്കിവിടെ ഈ ഒരു കണ്ടീഷനിങ് കാർഡ് വന്നതുപോലെ തന്നെ നിങ്ങൾ എന്താണോ നിങ്ങളുടെ റിയൽ ഫേസ് പുറത്തു കൊണ്ടുവരിക. നിങ്ങൾ ഇവർക്ക് വേണ്ടിയിട്ട് ത്യാഗം സഹിച്ചും അല്ലെങ്കിൽ ഇങ്ങനെ വിഷമിച്ചും കരഞ്ഞും നിങ്ങളുടെ ഹെൽത്ത് കളഞ്ഞും സ്ട്രെസ് ചെയ്തും ഒന്നും ഇരിക്കേണ്ട കാര്യമില്ല. ബി റിയൽ എന്നുള്ളതാണ്. നിങ്ങളിവിടെ എന്താണോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒറിജിനാലിറ്റി എന്താണോ അത് നിങ്ങളിവിടെ കാണിക്കുക. ആ നിങ്ങളുടെ ആ ഒരു ഉള്ളിൽ നിന്ന് നിങ്ങൾ ആ നിങ്ങളുടെ യഥാർത്ഥ ഒരു ഫിഗറിലേക്ക് പുറത്ത് വരിക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളായിട്ട് നിന്ന് കഴിഞ്ഞാൽ, അതായത് നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളുടെ കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് ഈ ഒരു വ്യക്തിയല്ല, ഇവരെ കണ്ടിട്ടല്ല ഞാൻ ഭൂമി ജനിച്ചതെന്ന് നിങ്ങൾ വിചാരിച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ, അത് ഞാൻ പറഞ്ഞില്ല ഫെബ്രുവരി മന്തിൽ നിങ്ങളത് പ്രതീക്ഷിക്കേണ്ട, പക്ഷേ ഇവിടുത്തെ ഒരു കാർഡ്സ് വെച്ചിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് തരും. ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ നിങ്ങൾക്ക് യാതൊരു പ്രാധാന്യം കൊടുക്കുന്നില്ല. നിങ്ങളുടെയൊക്കെ ഒരു സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാത്തതുപോലെ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ വില കുറച്ച് കാണിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വില കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വേറെ ആരും നിങ്ങൾക്ക് നിങ്ങളെ വില വെക്കും? ആ ഒരു രീതിയാണ് ഇവിടെ കാണുന്നത്. അപ്പൊ അത്രത്തോളം ഇവരോടൊരു ഇവർ വരാൻ വേണ്ടി നിങ്ങൾ താഴ്ന്നു നിൽക്കുകയാണെന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്ന ഒരു സമയത്ത് നിങ്ങൾ ആ ഒരു നല്ല കാലഘട്ടത്തിലൊക്കെ ചിലപ്പോൾ ഒരേപോലെയൊക്കെ ഇരുന്നിട്ടുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഗിവ് ആൻഡ് ടേക്ക് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ ഇപ്പോൾ നിങ്ങൾ എന്താ പറയാ വിനീതദാസന്മാരായിട്ട് ഇവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എനിക്കൊരു മെസ്സേജ് കിട്ടിയാൽ മതി, അല്ലെങ്കിൽ ഇവരുടെ ഒരു നല്ല വാക്ക് കിട്ടിയാൽ മതി എന്നൊക്കെയുള്ളൊരു രീതിയിൽ നിങ്ങൾ നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ഇവർ വരും, നിങ്ങളിങ്ങനെ പ്ലീസിംഗ് ആയിട്ട് നിന്നാൽ എന്നൊക്കെയുള്ള തോന്നലുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ബിഹേവിയറിൽ ചേഞ്ച് വരുത്തുക, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് പോവുക.
ഇതിന് അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുക. അതായത് നമ്മൾക്കൊരു റിലേഷൻഷിപ്പിൽ നമ്മളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ പുറകെ നടന്ന് നടന്ന് കെഞ്ചി മേടിക്കേണ്ട ഒരു സാധനമല്ല ഈ ലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് അറിഞ്ഞ് അവരിങ്ങോട്ട് നമുക്ക് തരേണ്ടതാണ്. അതങ്ങനെ വരുമ്പോൾ മതി, അപ്പോൾ എനിക്കത് കിട്ടിയാൽ മതി, അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ തൊഴുത് കാലിൽ വീണാൻ റെഡിയല്ല എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ട് പതിയെ മാറാനായിട്ട് നോക്കുക. പെട്ടെന്ന് മാറാൻ പറ്റുന്ന കാര്യമല്ല, കാരണം അത്രത്തോളം അഡിക്റ്റിംഗ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ പേഴ്സൺ കൂടുതലായിട്ട് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയാണെന്നുള്ളതാണ് നമുക്കിവിടെ കാണുന്നത്. ഓൾറെഡി നമുക്കിവിടെ മെറ്റീരിയൽ ഹാർവെസ്റ്റിന്റെ കാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു കുറച്ച് പൈസ ഉള്ള ആളായിരിക്കും, അതിൻ്റെയൊക്കെ ഒരു ഈഗോ ഉണ്ട് ഈ വ്യക്തിക്ക്. അവരിലെല്ലാം ഉണ്ട്, അവരുടെ കയ്യിൽ ഒരുപാട് ചോയ്സസ് ഉണ്ട്. അപ്പൊ അതിലൊന്നാണ് നിങ്ങൾ. അതായത് അവർ നല്ല മാർക്കറ്റ് വാല്യൂ ഉള്ള ആൾക്കാരാണ് എന്നുള്ളതാണ് എനിക്കിവിടെ ഒന്ന് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ അവർക്കറിയാം, ഇത് എവിടെ പോയാലും എൻ്റെ അടുത്ത് തന്നെ വന്നോളും, ഇത് എൻ്റെ പ്രോപ്പർട്ടിയാണ്, അത് അവിടെ തന്നെ ഇരിക്കും എന്നുള്ള ഒരു രീതിക്കാണ് അവർ കൈകാര്യം നിങ്ങളെ കാണുന്നത്. അപ്പൊ ആ ഒരു തോന്നലാണ് മാറ്റേണ്ടത്. അങ്ങനെ നിങ്ങൾ സ്വയം മാറാൻ തുടങ്ങുമ്പോൾ നിങ്ങളിലേക്ക് പതിയെ ഇവർ അട്രാക്റ്റഡ് ആയിക്കോളും എന്നുള്ളതാണ്. അതായത് നിങ്ങൾ നിങ്ങൾക്കൊരു വാല്യൂ കൽപ്പിക്കുക. അതാണ് അപ്പോൾ നമുക്ക് ഈ ഒരു സെക്കൻഡ് സ്പ്രെഡ് ചൂസ് ചെയ്തവർക്കായിട്ട് പറയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെയുള്ള റീഡിങ്. അപ്പോൾ വീണ്ടും മറ്റൊരു റീഡിംഗ് ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പൊ അതേപോലെ തന്നെ ആ ഒരു ഫ്രീ റീഡിങ്ങിന് വേണ്ടവർ തീർച്ചയായിട്ടും നിങ്ങളുടെ രണ്ടുപേരുടെയും പേരും ആ ഒരു ഫ്രീ റീഡിംഗ് എന്ന് പറഞ്ഞ് തന്നെ ആ ഒരു കമൻസിൽ ഇടുക. അപ്പൊ അത്രയേ ഉള്ളൂ. Okay, bye.